Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് നെല്ലിശ്ശേരിയാണ്. അവന്തിക സച്ചിയെ ചോദ്യം ചെയ്യുകയാണ്. നിന്റെ ശബ്ദമൊക്കെ കേട്ടിട്ട് അച്ഛൻ ഇങ്ങോട്ടേക്ക് വന്നാ എന്താ സംഭവിക്കുക എന്ന് നിനക്കറിയാലോ. നിങ്ങൾ തമ്മിലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാ നീ പറ, എനിക്കൊന്നുമില്ല പറയാനെന്ന് സച്ചി പറയുന്നു. അച്ചു, നീ ഇവിടെ നിൽക്കണ്ട, നീ ഞങ്ങളുടെ കൂടെ വാ എന്ന് പറഞ്ഞ് അവന്തിക അർച്ചനയെ കൊണ്ടുപോകാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ ഞാൻ വരുന്നില്ല ഏട്ടത്തി, ഏട്ടത്തി പൊയ്ക്കോ എന്ന് പറഞ്ഞ് അവന്തികയെ പറഞ്ഞു വിടുകയാണ് അർച്ചന. തുടർന്ന് അവിടെ കിടക്കുന്ന കുപ്പിച്ചില്ലുകൾ ശ്രദ്ധിക്കുന്ന അച്ചു അത് പെറുക്കാൻ നോക്കുമ്പോൾ അച്ചുവിന്റെ കാലിലേക്ക് കുപ്പിച്ചില്ല് കുത്തി കയറുകയാണ്. തുടർന്ന് വേദനയോടെ അച്ചു തന്റെ മുറിയിലേക്ക് പോകുന്നു. സച്ചിയുടെ മുറി മുതൽ അച്ചുവിന്റെ മുറി വരെ രക്തത്തിന്റെ പാടുകൾ ശ്രദ്ധിച്ചുകൊണ്ടാണ് അവന്തികയും സന്ദീപും വരുന്നത്. അച്ചു, നിന്റെ കാലിന് എന്തു പറ്റിയെന്ന് അവന്തിക ചോദിക്കുമ്പോൾ അത് പിന്നെ ആ മുറിയിലെന്തോ പൊട്ടിക്കിടന്നിരുന്നു, അതിൽ കൊണ്ടതാണെന്ന് അർച്ചന പറയുന്നു. അങ്ങനെ അവന്തിക കാലൊക്കെ ഡ്രസ്സ് ചെയ്ത് കൊടുക്കുകയാണ്. സത്യത്തിൽ നിങ്ങൾ തമ്മിലുള്ള പ്രശ്നം എന്താന്ന് ചോദിക്കുമ്പോൾ അത് പിന്നെ സച്ചിയേട്ടൻ എന്നെ വഴക്ക് പറഞ്ഞതാണെന്ന് അർച്ചന പറയുന്നു. അത് ഞങ്ങൾക്കും മനസ്സിലായി, എന്താ കാര്യമെന്നാ ചോദിച്ചത്. അതൊന്നുമില്ല ഏട്ടത്തി, ഇനി അതിനെപ്പറ്റി എന്നോടൊന്നും ചോദിക്കണ്ടെന്ന് അച്ചു പറയുന്നു. ഏട്ടത്തി സമാധാനത്തോടെ ഇരിക്കുക, ഏട്ടൻ കുറച്ചു കഴിയുമ്പോൾ തണുത്തോളും എന്നൊക്കെ സന്ദീപ് പറയുകയാണ്. അങ്ങനെ അവന്തികയും അർച്ചനയെ സമാധാനപ്പെടുത്തി അവിടെ നിന്ന് പോകുന്നു. പിന്നീട് കാണിക്കുന്നത് വൃന്ദാവനമാണ്. ഇനി ഫീസ് അടയ്ക്കാതെ താൻ സ്കൂളിലേക്ക് പോകില്ലെന്ന് പറയുകയാണ് ആവണി. അച്ഛൻ എന്തെങ്കിലും വഴി കാണാമെന്ന് അനൂപ് പറയുമ്പോൾ മീര തന്റെ കമ്മൽ ഊരിക്കൊണ്ട് കൊടുത്തിട്ട് പറയുകയാണ്, ഇത് പണയം വെച്ച് മോളുടെ സ്കൂളിലെ ഫീസ് അടയ്ക്കണം, ഇനിയും അവളെ നാണം കെടുത്താനാകില്ല. പിന്നീട് കാണിക്കുന്നത് നെല്ലിശ്ശേരിയാണ്. വിഷമത്തോടെ നടക്കുന്ന സന്ദീപിന്റെ അരികിലേക്ക് അനഘ വരികയാണ്. എന്താ സന്ദീപിനൊരു വിഷമം എന്ന് അനഘ ചോദിക്കുമ്പോൾ ഇവിടെ നടന്ന കാര്യങ്ങളൊക്കെ നീ അറിഞ്ഞതല്ലേ എന്ന് സന്ദീപ് ചോദിക്കുന്നു. സന്ദീപിന് ഏട്ടനെ ഒന്ന് ഉപദേശിച്ചുകൂടായിരുന്നു? ഏട്ടനെ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുക, അപ്പോൾ ഈ ദേഷ്യമൊക്കെ മാറിക്കോളും. ഇന്നേ വരെ സച്ചേട്ടൻ ഇങ്ങനെ ദേഷ്യപ്പെടുന്നതൊന്നും ഞാൻ കണ്ടിട്ടില്ലെന്ന് അനഘ പറയുകയാണ്. അങ്ങനെയൊന്നും പോയി പറയാൻ പറ്റില്ല അനഘേ, നമ്മൾ ഓരോരുത്തർക്ക് കൊടുക്കുന്ന വിലയുണ്ടല്ലോ, അത് തിരികെ കിട്ടണമെന്ന് നമ്മളും വാശി പിടിക്കരുത്. സച്ചേട്ടന്റെ ചില സമയത്തെ സ്വഭാവം കാണുമ്പോൾ ഓന്തിനെ പോലെയാ തോന്നുന്നത്. ഇനി എന്തെങ്കിലും ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് സന്ദീപ് അവിടെ നിന്ന് പോകുമ്പോൾ അനഘ മനസ്സിൽ പറയുകയാണ്, ഏട്ടന്റെയും ഏട്ടത്തിയുടെയും വഴക്ക് ഒരു കാലത്തും തീരരുത്, അവൾക്ക് രണ്ടെണ്ണം കിട്ടിയില്ലല്ലോ എന്നുള്ള സങ്കടമായി എനിക്ക് എന്നൊക്കെ അനഘ പറയുകയാണ്. നേരം പുലർച്ചെയാകുന്നു. പിന്നീട് കാണിക്കുന്നത് സന്ദീപും സ്നേഹയും കൂടി ആഹാരം കഴിക്കാനിരിക്കുന്നതാണ്. അതേസമയം സ്നേഹ പറയുകയാണ്, ഷോ ഇന്നലെ എന്തായി ഏട്ടത്തി? ഇന്നലെ സച്ചേട്ടൻ വന്നിട്ട് എന്ത് പറഞ്ഞെന്ന് കേൾക്കാനുള്ള ഭാഗ്യം എനിക്കില്ലാതായിപ്പോയി. ഞാൻ അലീനയുടെ വീട്ടിൽ പോയില്ലേ? തുടർന്ന് എന്താ കാര്യമെന്ന് ചോദിച്ചുകൊണ്ട് സേതു അങ്ങോട്ടേക്ക് വരുമ്പോൾ സച്ചേട്ടന്റെ മുറിയിൽ നിന്നും സാരി കിട്ടിയ കാര്യവും താൻ അർച്ചനെ ഉടുപ്പിച്ചു കൊടുത്ത കാര്യവും എല്ലാം തന്നെ സേതുവിനോട് പറയുകയാണ് സ്നേഹ. ഇതൊക്കെ കേൾക്കുന്ന സന്ദീപ് ദേഷ്യത്തോടെ മനസ്സിൽ പറയുകയാണ്, അപ്പോൾ ഇവളാണിതെല്ലാം ഒപ്പിച്ചു വെച്ചത്. എന്നിട്ട് കൃത്യസമയത്ത് തന്നെ അവൾ ഇവിടെ നിന്ന് മുങ്ങുകയും ചെയ്തു. അത്രയും പറഞ്ഞ് സന്ദീപ് ദേഷ്യത്തോടെ എഴുന്നേറ്റ് പോവുകയാണ്. ഈ ചേട്ടനും അനിയനും എന്താ ഈ പറ്റിയതെന്ന് സ്നേഹ ചോദിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് സ്നേഹയെ പുറത്തേക്ക് വിളിച്ചു കൊണ്ടുപോയി തലേ ദിവസമുണ്ടായ കാര്യങ്ങളെല്ലാം സന്ദീപ് പറയുകയാണ്. നീ കാരണമാണ് അച്ചുവേട്ടത്തിക്ക് ഏട്ടൻ്റെ കയ്യിൽ നിന്നും അത്രയ്ക്കും വഴക്ക് കിട്ടിയത്. ഞാൻ കാരണമാണ് ഇതൊക്കെ ഉണ്ടായതെങ്കിലേ ഞാൻ സച്ചിയേട്ടനോട് ചെന്ന് ചോദിക്കുകയും ചെയ്യും. ഏട്ടത്തിയോട് ഏട്ടനെ കൊണ്ട് മാപ്പ് പറയുകയും ചെയ്യുമെന്ന് പറഞ്ഞ് സ്നേഹ സച്ചിയുടെ അടുത്തേക്ക് പോകുന്നു. പിന്നീട് കാണിക്കുന്നത് സച്ചിയുടെ മുറിയാണ്. സ്നേഹ ചെന്ന് സച്ചിയെ ചോദ്യം ചെയ്യുകയാണ്. എന്തിനാ ഏട്ടൻ ഇന്നലെ ഏട്ടത്തിയെ അത്രയും വഴക്ക് പറഞ്ഞത്? ആ സാരി എടുത്ത് ഉടുത്തെന്ന് കരുതി എന്താ പ്രശ്നം? അതെന്താണെങ്കിലും ഏട്ടൻ ഏട്ടത്തിക്ക് വാങ്ങി വെച്ചതല്ലായിരുന്നോ? ദേ സ്നേഹേ, എനിക്ക് നിന്നോടൊന്നും പറയാനില്ല. എൻ്റെ മുറിയിൽ നിന്നും നീ ഇറങ്ങി പോകാൻ നോക്ക്. നീ എന്നെ ചോദ്യം ചെയ്യാൻ മാത്രമൊന്നും ആയിട്ടില്ല. എങ്കിലേ ഞാൻ ചോദ്യം ചെയ്യും. ഏട്ടത്തി ആ സാരി ഉടുത്തെന്ന് പറഞ്ഞ് ഏട്ടൻ ഇത്ര ദേഷ്യം വരാൻ കാര്യമെന്താ? എന്താ ഏട്ടനത് ഏട്ടത്തിക്ക് വാങ്ങിയതല്ലേ, വേറെ ആർക്കെങ്കിലും മേടിച്ചതാണോ എന്നൊക്കെ സച്ചിയെ ചോദ്യം ചെയ്യുകയാണ് സ്നേഹ. സ്നേഹയ്ക്ക് മുന്നിൽ ഉത്തരമില്ലാതെ തല കുനിച്ച് നിൽക്കുകയാണ് സച്ചി. പിന്നീട് കാണിക്കുന്നത് അനഘയും അവന്തികയുമാണ്. സച്ചിയും അർച്ചനയും തമ്മിലുള്ള പ്രശ്നങ്ങളെക്കുറിച്ച് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ് അവര്. എന്നാലും ചേച്ചി, എനിക്ക് ഇന്നലെ അതൊന്നും കാണാൻ പറ്റിയില്ലല്ലോ എന്ന് അനഘ പറയുന്നു. ചേച്ചി എന്താണ് അവളോട് ഒന്ന് പോയി ചോദിച്ചു നോക്ക്, അവളെന്തെങ്കിലും പറഞ്ഞാലോ? ഇല്ല, പറയാൻ സാധ്യതയില്ലെന്ന് അവന്തിക പറയുമ്പോൾ അനഘ പറയുകയാണ്. ഇതിന് പറ്റിയ അവസരമാണിത്. അവൾ അടുക്കളയിൽ ചിന്താവിഷ്ടയായ സീതയെ പോലെ ഇരിപ്പുണ്ട്. ചേച്ചി പോയി എന്തെങ്കിലുമൊക്കെ ചിക്കി ചികഞ്ഞങ്ങ് ചോദിക്ക്. അവൾ എന്താണെങ്കിലും എന്തെങ്കിലും പറയാതിരിക്കില്ല. നീ പറയുന്നതിലും കാര്യമുണ്ട്. അത്രയും പറഞ്ഞ് അവന്തിക അർച്ചനയുടെ അടുക്കലേക്ക് പോവുകയാണ്. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. Nainz Creations.